ചരിത്രം എന്നത് നമ്മളിന്ന് അവഗണിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ കുട്ടികൾ ചരിത്രം പഠിക്കുന്നില്ല. മാനവികമായ വിഷയങ്ങൾ അവർക്ക് അപരിചിതമാണ്.
യെസ്, സയൻസ് യെസ് അല്ലെങ്കിൽ കൊമേഴ്സ്.
എല്ലാവരും സയൻസ് ഫസ്റ്റ് First group.
Yes
നമ്മൾ ടി വിയിൽ കാണുന്ന പരസ്യങ്ങളിലുമൊക്കെ കോമേഴ്സ് പഠിക്കുക, ഇരുപ ഇരുപത്തൊന്നാം വയസ്സിൽ സെറ്റിലാകുക.
യെസ് സെറ്റിലാവാം, ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന ഏറ്റവും ബാക്ക്വേർഡായ ഒരു കുട്ടി എടുക്കുന്ന വിഷയമായിട്ടാണ്.
അത് ഞാൻ ഞാൻ പഠിക്കുന്ന ഞാൻ പഠിക്കുന്നത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അന്നും ഹ്യൂമാനിറ്റി, ഞാൻ പിന്നെ എക്കണോമിക്സ് പഠിച്ച ആളാണ് ബി എക്ക്. അന്നും ഹ്യൂമാനിറ്റീസ് എന്നുള്ളത് ആർക്കും വേണ്ടാത്ത വിഷയമാണ്.
യെസ്,
വേറെ ഒന്നിലും അഡ്മിഷൻ കിട്ടാതെ എന്നാൽ കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹം ആഗ്രഹമുള്ളപ്പോൾ നമ്മൾ എടുക്കുന്നൊരു വിഷയമാണത്.
അതിലൊന്നൊരു മാറ്റം ഇപ്പോഴും വന്നില്ല കേട്ടോ.
ഇപ്പോഴും വലിയ മാറ്റം വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഹിസ്റ്ററി തുടങ്ങിയ വിഷയങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്. തൊഴിൽപരമായ സാധ്യതകൾ ഇപ്പോൾ കൂടുതലുണ്ട്. കാരണം ആളില്ലാതെ വന്നിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ചരിത്രമെന്നത് നമുക്ക് അപരിചിതമായ വിഷയമാണ്. ചരിത്രമെന്നത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ അടയാളപ്പെടുത്തലാണ്. നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ ഇപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിൻ്റെ എൺപതാം വർഷമാണിത്. പിന്നെ അതിൻ്റെ ചരിത്രം ഇങ്ങനെ വെറുതെ മറിച്ച് നോക്കുമ്പോൾ അന്ന് ആ അടയാളങ്ങൾ അവിടെ കിടക്കുകയാണ്.
തീർച്ചയായിട്ടും. ഓ
ആ അടയാളങ്ങൾ തിരിച്ചറിയാൻ കഴിയുള്ള പുതിയ ജനത, ജർമ്മൻ ജനത എന്ന് പറയുമ്പോൾ പുതിയ ജനത, പുതിയ ജർമ്മൻ ജനതയാണ്.
യെസ്,
ഹിറ്റ്ലറുടെ ഉയർച്ചയ്ക്ക് കാരണക്കാരായതും അതേ ജനങ്ങൾ ജനത തന്നെയാണ്. ഹിറ്റ്ലർ ശൂന്യതയിൽ നിന്ന് വന്നതല്ലല്ലോ. ആ ജർമ്മൻ ജനതയുടെ അംഗീകാരത്തോടെ പാർലമെൻ്ററി സംവിധാനം പ്രയോജനപ്പെടുത്തി അധികാരത്തിലേക്ക് വന്നയാളാണ് ഹിറ്റ്ലർ.
യെസ്,
പക്ഷെ അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞ ഒരു ജനതയാണ് പുതിയ തലമുറ ജർമ്മനിയിൽ. ഇന്ന് അവിടെ ഹിറ്റ്ലർ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ അടയാളങ്ങൾ, സ്വസ്തിക,
ചിഹ്നം.
ഇതൊക്കെ ഇതൊക്കെ ഒരു അനഭിലഷണീയമായ കാര്യങ്ങളാണ്. അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
യെസ്
അത് ആ ജനതയ്ക്ക് ഒരു ചരിത്രാവബോധം ഉണ്ടായതുകൊണ്ടാണ്.
യെസ്
അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ ഓരോന്നും ഈ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ എന്ന് പറയുന്നത് സംഭവിച്ച സംഭവങ്ങളുടെ അടയാളപ്പെടുത്തലാണ്. അത് പഠിക്കുന്നവരെ സംബന്ധിച്ച് ആ പ്രശ്നമില്ല.
യെസ്
പഠിക്കുന്നവരെ സംബന്ധിച്ച് അതിൻ്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉത്തര ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് ആദ്യമായിട്ടല്ല. മധ്യപ്രദേശിലെ ജാബുവ എന്ന സ്ഥലത്ത് ഞാൻ ഞാനിവിടെ എം എൽ എ ആയിരുന്ന സമയത്ത് ഒരു ആക്രമണം നടന്നു. അന്ന് സി പി എം ഒരു പ്രതിനിധി സംഘത്തെ അങ്ങോട്ട് അയച്ചു. അതിൽ ഞാനും ഉണ്ടായിരുന്നു. ഇൻഡോറിൽ ഒരു കന്യാസ്ത്രീ മലയാളിയാണ്, റാണി മരിയ, കോതമംഗലം സ്വദേശിയാണ്. അവർ ബസ് ബസ്സിൽ വന്നിറങ്ങുമ്പോൾ പട്ടാപ്പകൽ ആ കവലയിൽ വെച്ച് ആക്രമിച്ച് അവരെ കൊലപ്പെടുത്തി. അങ്ങനെ എത്രയോ സംഭവങ്ങൾ.
ഗ്രഹാം സ്റ്റീൻ നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹത്തെ രണ്ട് കുഞ്ഞുങ്ങളെയും ആ വാ- വാഹനത്തിലിട്ട് ചുട്ടുകൊന്നു. ഏറ്റവും ഒടുവിലാണല്ലോ സ് ഈ സ്റ്റാൻ സ്വാമി പുരോഹിതനാണ്. ഞാൻ ക്രിസ്ത്യാനികളുടെ കാര്യം മാത്രം ആദ്യം ഈ കന്യാസ്ത്രീകളുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരിക്കൽ സംഭവിക്കുന്നത് പിന്നെയും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
തിരിച്ചറി തിരിച്ചറിവില്ലായ്മ വരുന്നു. ചരിത്രത്തെ ബോധപൂർവം മറക്കുകയോ മറക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് കൊണ്ടാണോ?
അപ്പോൾ അപ്പോൾ അത് അതിൻ്റെ സൂചനയാണ്.
യെസ്.
ഇതെല്ലാം ഈ സംഭവങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഭരണ സംവിധാനം രൂപപ്പെട്ടതെങ്കിൽ അതിലേക്കുള്ള അടുത്ത യാത്ര, അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവരും കാണണം, അറിയണം എന്ന് തന്നെയാണ് പറയുന്നത്. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
യെസ്.